നമ്മുടെ ആപ്പിൾ ചെറിയൊക്കെ നന്നായിട്ട് പൂത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ തൈകളുണ്ടാക്കിയതൊക്കെ കായ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ആപ്പിൾ ചെറിയുടെ തൈകളൊക്കെ കുറേ പേര് കൊണ്ടുപോയിരുന്നു. അതിൻ്റെ എന്തായി എന്നൊന്നും അറിയില്ല. എന്നാൽ നമ്മൾ കവറിലൊക്കെ വീണ്ടും വേര് പിടിപ്പിച്ച തൈകളൊക്കെ കായ പിടിച്ചതും പൂവിട്ടതൊക്കെയാണ് നമ്മളിവിടെ കാണിക്കുന്നത്. നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയൊക്കെ ഉള്ളത് കായ്ക്കാനുള്ള സമയം വേണ്ടുള്ളൂ. പെട്ടെന്ന് പൂവിട്ട് കായ്ക്കുന്നൊരു ഫലം തന്നെയാണിത്. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്ന് കൊണ്ടുപോയതൊക്കെ കായ പിടിച്ചോ വളർന്നോ എന്നൊന്നും അറിയില്ല. അപ്പോൾ അവരൊക്കെ ഈ വീഡിയോ കാണുന്ന നോക്കുന്നത് നന്നായിരിക്കും. ഇതിപ്പോൾ നമ്മളൊരു ചട്ടിയിലൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മാസം കൊണ്ട് തന്നെ നന്നായിട്ട് വളർന്ന് നല്ല രീതിയിൽ കായ പിടിക്കും. നമ്മുടെ ചാമ്പയ്ക്ക പോലെ ആപ്പിൾ ചാമ്പയ്ക്ക പോലെയൊന്നുമല്ല, പുളിയൊന്നുമല്ല, അതിനേക്കാളൊക്കെ ഉത്തമമായിട്ടുള്ളൊരു പഴം തന്നെയാണ് ഈ ആപ്പിൾ ചെറി. അത് കാണാൻ തന്നെ ഭംഗിയാണ്. നിറയെ കായ്ച്ച പഴുത്ത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. അപ്പോൾ ഇതൊന്നും കായ പിടിക്കില്ല എന്നൊന്നും ആരും ചിന്തിക്കണ്ട. അപ്പം നിങ്ങൾക്കിത് ലൈവായിട്ട് തന്നെ ശരിക്ക് കാണാം. പൂവിട്ടതും കായ പിടിക്കുന്നതും കായ പഴുത്ത് വരുന്നതൊക്കെ നമ്മൾ കൃത്രിമമായിട്ടൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ വേണ്ടവർക്ക് തൈകളൊക്കെ അവൈലബിളാണ്, വേണ്ടവർക്ക് ചോദിക്കാം. ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ആമസോണിലൊക്കെ ഒന്ന് അടിച്ചു നോക്കിയാൽ മതി ആപ്പിൾ ചെറിയെന്ന്. നിങ്ങൾക്കതിൻ്റെ വിലയും അതിൻ്റെ രൂപമൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ മിഠായിയെ ആശ്രയിക്കുന്ന കുട്ടികളുണ്ടാവും. അപ്പോൾ അവർക്ക് ഇതൊക്കെ ഒരു ആശ്രയം തന്നെയായിരിക്കും. മിഠായിൽ നിന്നൊക്കെ കുട്ടികളെയൊക്കെ കുറച്ച് പിടിച്ചു നിർത്താനൊക്കെ ഇതിനൊക്കെ കഴിയും. അപ്പോൾ ഇതൊക്കെ ഒരു വീട്ടിൽ രണ്ടോ മൂന്നോ തൈയൊക്കെ ഉണ്ടെങ്കിൽ ചെടിക്ക് ചെടിയായിട്ടും ഫലവൃക്ഷമായിട്ടൊക്കെ വളർത്താം. നല്ല വെയിലുള്ളോടം വേണമെന്ന് മാത്രം. എന്നാൽ നമ്മുടെ ടെറസിൽ നിൽക്കുന്ന പോലെ നന്നായിട്ട് പൂത്ത് കായ പിടിക്കും. ഇതിപ്പോൾ മഴക്കാലമായതുകൊണ്ടാണ്, നല്ല വേനൽക്കാലത്ത് നന്നായിട്ട് കായ പിടിക്കും. ഇപ്പോൾ പൂവൊക്കെ ഇട്ടിട്ടുണ്ട്, ഇനിയിപ്പോൾ ഇത് കായ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ മഴ അടച്ചു പിടിച്ചു കഴിഞ്ഞാൽ അതിൽ പുഴുക്കളും കാര്യങ്ങളൊക്കെ വന്നിട്ട് പഴങ്ങളൊക്കെ കേടുവന്ന് വരും. എന്നാൽ വേനൽക്കാലത്ത് നല്ല രീതിയിൽ പഴങ്ങൾ എപ്പോഴും നമുക്ക് കിട്ടും. അപ്പോൾ വേര് പിടിച്ച് കായ്ഫലം തരുന്ന തൈകളൊക്കെ അവൈലബിൾ ആണ്. ആവശ്യക്കാർക്ക് ചോദിക്കാം. തമ്മിൽ നമ്മളെ നമ്പർ കൊടുക്കുന്നുണ്ട്, ആവശ്യക്കാർക്ക് വാട്സപ്പുമായിട്ട് ബന്ധപ്പെടാം. അപ്പോൾ ഇതൊക്കെ താല്പര്യമുള്ളവരുണ്ടാവും. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാം. ഷെയർ ചെയ്ത് നമുക്ക് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ ബൈ, നന്ദി, നമസ്കാരം.